നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, സംഘപരിവാറിന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പേരാമ്പ്രയിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയ സംഘപരിവാറിന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനത്തിനെതിരെ രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. പേരാമ്പ്ര കല്ലോട് ബൈപ്പാസ് റോഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സായൂജ് അമ്പലക്കണ്ടി നയിച്ച നൈറ്റ് മാർച്ചിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജസ്മിന മജീദ്, ദുൽകിഫിൽ, കെ എസ് യു സംസ്ഥാന general secretary Arjun Kattayat, V T Sooraj, S Sunand, Akhil Harikrishnan, S Abhimanyu, Shahim, Nitin Vilayattoor, Sumith Kadiyangad, Adarsh Ravattamangalam, Anupriya, Faisal Palissery, Akshay, Abinlal എന്നിവർ നൈറ്റ് മാർച്ചിന് നേതൃത്വം നൽകി. News bureau, media vision.